എല്ലാ കൂട്ടുകാർക്കും ACHUMON VLOGS-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നത് എൻ്റെ മുടി നന്നായിട്ട് വളരുന്നതിന് വേണ്ടി ഞാൻ ഉപയോഗിച്ച ഒരു മാജിക്കൽ വാട്ടറാണിത്. അപ്പോൾ ഇത് ഉപയോഗിച്ച് എൻ്റെ മുടി നന്നായിട്ട് വളർന്നിട്ടുണ്ട്. അതെൻ്റെ കൂട്ടുകാരുമായിട്ട് ഷെയർ ചെയ്യാനായിട്ടാണ് ഞാൻ ഇന്ന് വന്നിരിക്കുന്നത്. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പായിട്ട് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അപ്പോൾ മുടിയില്ലാത്തവരാരും വിഷമിക്കേണ്ട കാര്യമേ ഇല്ല. നമ്മൾ മുടിക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുത്താൽ നമ്മുടെ മുടി നന്നായിട്ട് വളരും കൂട്ടുകാരെ. അപ്പം ഞാൻ എൻ്റെ മുടിയൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ മുടി ഉണ്ടായിരുന്നായിരുന്നു. പിന്നെ എൻ്റെ മുടിയൊക്കെ പൊഴിഞ്ഞു പോയിട്ട് മുടി ഒട്ടും ഉള്ളില്ലാതെ കോല് പോലായതായിരുന്നു. അപ്പോൾ എൻ്റെ മുടിയൊക്കെ ഇപ്പം നന്നായിട്ട് തിക്കായിട്ട് വളരാൻ തുടങ്ങിയിട്ടുണ്ട്. ഞാൻ ഇതേപോലെയുള്ള ടിപ്പുകളൊക്കെ ഉപയോഗിച്ചിട്ടാണ് എൻ്റെ മുടി വളർന്നിരിക്കുന്നത്. അതിലൊരു ടിപ്പാണ് ഇത്. നല്ല രീതിക്ക് എൻ്റെ മുടി വളർന്നിട്ടുണ്ട്. അപ്പം കുളിച്ചിട്ട് വന്നിട്ടുള്ള ഒരു ഇതാണ് ഞാനിപ്പോൾ കാണിക്കുന്നത്. അപ്പോൾ അതെന്താണ് ഞാൻ തലയിൽ പുരട്ടുന്നതെന്നാണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്. ഈ ഒരു വെള്ളം മാത്രം മതി നമ്മുടെ മുടി നന്നായിട്ട് വളർന്ന് കിട്ടാനായിട്ട്. അപ്പം ഞാൻ അതിനായിട്ട് രണ്ട് ഗ്ലാസ് വെള്ളം ഒരു പാത്രത്തിലേക്ക് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇനി ഞാൻ ഇട്ട് കൊടുക്കുന്നത് നമ്മുടെ ചായപ്പൊടിയാണ്. ഒരുപാട് വില കൂടിയ ചായപ്പൊടി ഒന്നും എടുക്കേണ്ട ആവശ്യമില്ല. നമ്മൾ സാധാരണ നോർമലായിട്ട് മേടിക്കുന്ന ചായപ്പൊടി ഉണ്ടല്ലോ, അത് നമ്മൾ ഒരു രണ്ട് മൂന്ന് സ്പൂണ് അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഇട്ട് കൊടുത്തതിന് ശേഷം ഇത് അടുപ്പിൽ വെച്ച് നല്ലതുപോലെ തിളപ്പിക്കുക. രണ്ട് ഗ്ലാസ് വെള്ളം വെച്ച് അത് വറ്റിച്ച് ഒരു ഗ്ലാസ്സാക്കി എടുക്കുക. നമ്മൾ എത്ര ഗ്ലാസ്സാണോ വെച്ച് തിളപ്പിക്കുന്നത് അതിൻ്റെ നേർപകുതിയാക്കി തിളപ്പിച്ച് അതിൽ തേയിലയുടെ എല്ലാ ഗുണങ്ങളും അതിലേക്ക് ഇറങ്ങുന്നത് വരെ തിളച്ച് വറ്റി വരുന്നത് വരെ അടുപ്പിൽ വെച്ച് കൊടുക്കാം. നല്ലതുപോലെ തിളച്ച് വറ്റി വന്നതിന് ശേഷം ഇതൊന്ന് തണുക്കുന്നതിന് വേണ്ടി നമുക്ക് മാറ്റി വെക്കാം. അതേപോലെ നമ്മളിത് തണുക്കാൻ വെക്കുമ്പോൾ അരിച്ച് മാറ്റിയിട്ടല്ല വെക്കേണ്ടത്, നമ്മൾ ആ തേയില അതേപോലെ തന്നെ വെക്കണം. എന്നാലേ തേയിലയുടെ എല്ലാ ഗുണങ്ങളും ഇറങ്ങത്തുള്ളൂ. അതിന് ശേഷം തണുത്ത് കഴിയുമ്പോൾ നമുക്ക് ഇതേപോലെ ഒരു അരിപ്പ വെച്ചിട്ട് അരിച്ചെടുക്കാം. ഈ അരിച്ചെടുത്ത ഇതാണ് നമ്മൾ നമ്മുടെ തലയിലേക്ക് തേച്ച് കൊടുക്കുന്നത്. ഇത് മുടി വളരാൻ വളരെ നല്ലതാണ്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. നമ്മുടെ മുടി നന്നായിട്ട് വളരും. മുടിക്ക് ഉള്ളില്ലാത്തവരും അതേപോലെ മുടി വളരത്തില്ലെന്നൊക്കെ വിഷമിച്ചിരിക്കുന്നവരും ആരും ഇനിയും പ്രയാസപ്പെടേണ്ട ഒരു കാര്യവുമില്ല. ഈ വെള്ളം നമ്മൾ തലയിലൊന്ന് തേച്ച് കൊടുത്താൽ മതി, നമ്മുടെ മുടി നന്നായിട്ട് വളരും. പിന്നെ മുടിയിൽ തേച്ച് കൊടുക്കുന്നതിന് മുമ്പ് എല്ലാവർക്കും അറിയാമല്ലോ, മുടിയൊക്കെ നന്നായിട്ട് കെട്ടറുത്ത് മുമ്പിലേക്കും പിമ്പിലേക്കും ഒക്കെ ഇട്ട് നല്ലതുപോലെ ചീകി, അതേപോലെ നമ്മൾ ഏത് എണ്ണയാണ് തലയിൽ പുരട്ടുന്നത് അത് തലയിൽ നിന്ന് തേച്ച് കൊടുത്തിട്ട് ഒരു മസാജൊക്കെ കൊടുത്തതിന് ശേഷം തലയോട്ടിയിലേക്ക് നമ്മുടെ തലയുടെ ഈ മുടി ഇങ്ങനെ മാറ്റി ഓരോ വകുപ്പിലേക്കും ഇത് നല്ലതുപോലെ തേച്ച് കൊടുത്ത് നല്ലതുപോലെ പുരട്ടിയതിന് ശേഷം നമ്മൾ കുനിച്ചും മുമ്പിൽ മുകളിലേക്കും പുറകിലേക്കും ഒക്കെ ഇട്ട് ഇതേപോലെ പുരട്ടിയതിന് ശേഷം ഇത് കെട്ടി വെക്കുക. ഒരു പത്ത് പതിനഞ്ച് മിനിറ്റെങ്കിലും നമ്മൾ ഇതേപോലെ തലയിൽ വെച്ച് കൊടുക്കണം. അതേപോലെ നമ്മൾ ഈ തേയിലയുടെ വെള്ളം തലയിൽ തേക്കുന്ന സമയത്ത് നമ്മൾ പഴയ ഏതെങ്കിലും ഡ്രസ്സ് ഇട്ടിട്ട് വേണം തലയിൽ ഇത് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ. നമ്മൾ ഇതിൻ്റെ ചായക്കറയൊക്കെ ആയി കഴിഞ്ഞാൽ പോകത്തില്ല. അപ്പം നല്ല ഡ്രസ്സൊക്കെ ഇട്ടാൽ അതിലൊക്കെ ആകും. നമ്മൾ തലയിൽ നിന്നും ഇത് താഴേക്ക് ഒലിച്ചൊലിച്ച് വരുമ്പോൾ തുണിയിലൊക്കെ ആകും. അതുകൊണ്ട് പഴയ ഡ്രസ്സ് ഇട്ടിട്ട് വേണം ഇതൊന്ന് പുരട്ടി കൊടുക്കാനായിട്ട്. നമ്മൾ മുടി വളരുന്നതിന് വേണ്ടി ഇതേപോലെ പായ്ക്കുകളും ഇതേപോലെ ഡ്രിങ്കും ഒക്കെ പുരട്ടുന്ന സമയത്ത് നമ്മൾ ഒരു ദിവസം യൂസ് ചെയ്തിട്ട് പിന്നെ യൂസ് ചെയ്യാതിരുന്നിട്ട് ഒരു കാര്യവുമില്ല. നമ്മൾ ആഴ്ചയിൽ മൂന്ന് തവണയോ അല്ലെങ്കിൽ എല്ലാ ആഴ്ചയിലോ അങ്ങനെയൊക്കെ നമ്മൾ ഇതേപോലെ തലയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കണം. എങ്കിലേ നമ്മുടെ മുടി നന്നായിട്ട് വളരത്തുള്ളൂ. മുടിക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത് കൊടുക്കുമ്പോഴാണ് നമ്മുടെ മുടി നല്ല രീതിയിൽ വളരുന്നത്. ഇത് ഞാൻ കുളിച്ചിട്ട് വന്നിട്ട് തലയൊക്കെ ഒന്ന് കോതിയിട്ടതിന് ശേഷമാണ് ഈ കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും മുടി വളരാൻ ആഗ്രഹമുള്ളവരെല്ലാവരും ഇതേപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നമുക്ക് മുടിക്ക് വേണ്ട കാര്യങ്ങളൊക്കെ ഇതേപോലെ ചെയ്ത് കൊടുക്കുക. നമ്മുടെ മുടി നല്ല രീതിയിൽ വളരും, നല്ല തിക്കായിട്ട് വളരും. അപ്പം ഞാൻ ചെയ്ത് നോക്കിയിട്ട് നല്ലൊരു റിസൾട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ എല്ലാവരുടെയും അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. നാളെ വീണ്ടും കാണുന്നത് വരെ എല്ലാവർക്കും tata, bye bye, see you.